നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസ്. കോഴിക്കോട് കസബ പോലീസാണ് 4 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതിന് പോക്സോ കേസ് ജയചന്ദ്രനെതിരെ ചുമത്തിയിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇതാണ്. അമ്മയുടെ മൊഴിയിൽ പറയുന്നു, കുടുംബ തർക്കങ്ങളെ തുടർന്ന് അതിനിടയിൽ ഈ 4 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ജയചന്ദ്രൻ ശ്രമിച്ചു എന്ന്. ഇപ്പോൾ കേസ് FIR ഇട്ടിരിക്കുകയാണ്. കുട്ടിയുടെ മൊഴി ചൈൽഡ് ലൈൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി നൌഷാദ് അത്തിപ്പറ്റ ചേരുന്നുണ്ട്. നൌഷാദ്, നടനെതിരെ പോക്സോ കേസ്.
ശ്യാം, കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെയാണ് ഇപ്പോൾ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 4 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അമ്മയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കുടുംബ വഴക്കിനെ തുടർന്നുണ്ടായ ഒരു പ്രശ്നമാണ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ അത് പോലീസും സൂചിപ്പിക്കുന്നത്. ഏതായാലും നിലവിൽ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ ചോദ്യം ചെയ്തു, കുട്ടിയോട് മൊഴിയെടുത്തു എന്ന വിവരം കൂടി ലഭിക്കുന്നു. ഏതായാലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് കസബ പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോക്സോ നിയമപ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. 4 വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ കേസ് എടുത്തിട്ടുള്ളത്. അത് കുടുംബ വഴക്കിനെ തുടർന്നാണ് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു. ശ്യാം.
ഇപ്പോൾ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തു എന്ന വിവരമാണ് നൌഷാദ് അത്തിപ്പറ്റ നമ്മുടെ മലബാർ ഏരിയയിലെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബ വഴക്കുകളെ തുടർന്ന് ഉണ്ടായൊരു പ്രശ്നമാണോ എന്നൊരു സംശയം ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് റിപ്പോർട്ടർ സൂചിപ്പിക്കുന്നുണ്ട്. പോലീസുമായി സംസാരിക്കുമ്പോഴും പോലീസും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് അമ്മയുടെ മൊഴിയിലും പറയുന്നുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, കുടുംബ പ്രശ്നങ്ങൾക്കിടയിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ 4 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ ശ്രമിച്ചു എന്നാണ് അമ്മയുടെ പരാതിയിൽ പറയുന്നത്. ചൈൽഡ് ലൈൻ ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പീഡനം എന്നാണ് നടന്നത് എന്ന് കുഞ്ഞ് പറഞ്ഞിട്ടില്ല എന്നാണ് പോലീസും പറയുന്നത്. കൂജ എന്നാണ് ഇദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പറയാറുള്ളത്. നേരത്തെ ചില സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു, മിമിക്രി താരവുമാണ്. ഇതിന് ശേഷം അദ്ദേഹം ഇടതുപക്ഷ ലൈനിൽ നിന്നുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്നും ഒരു ലിബറൽ ആശയത്തിലേക്ക് മാറുന്ന കാഴ്ചകളും ഒക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഏതായാലും അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് വന്നിരിക്കുകയാണ്. പോക്സോ വലിയ കുറ്റകൃത്യമാണ്. Protection of child from sexual offence എന്ന വിഷയമാണ്. അത് ജാമ്യമില്ലാ കുറ്റമാണ്. കുട്ടിയുടെ മൊഴി അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷകർത്താക്കളുടെ മൊഴി മാത്രം മതി ഈ കുറ്റകൃത്യത്തിന് നടപടി സ്വീകരിക്കുവാൻ. ജാമ്യമില്ലാ കുറ്റമാണ്. ഉടൻ തന്നെ പോലീസ് ഇത്തരത്തിലുള്ള മൊഴി ലഭിക്കുകയാണെങ്കിൽ, അത്തരത്തിലൊരു മൊഴി ലഭിക്കുകയാണെങ്കിൽ ഉടനടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കേസ് എടുക്കാറുമുണ്ട്. നമ്മുടെ റിപ്പോർട്ടർ നൌഷാദ് അത്തിപ്പറ്റ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് പറയുന്നത് കുടുംബ തർക്കങ്ങളെക്കുറിച്ച് തുടർന്ന് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട് എന്നാണ്. ഏതായാലും അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായും നടപടി സ്വീകരിച്ച് പോലീസ് മുന്നോട്ട് പോകണം. പക്ഷേ അല്ല, കുടുംബ തർക്കങ്ങളെയും കുടുംബ വഴക്കുകളെയും തുടർന്ന് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇത് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമാണ്. കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ സംരക്ഷിക്കപ്പെടാനും കുട്ടികൾ പൊതു ഇടങ്ങളിലും വീടുകളിലും സംരക്ഷിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് protection of child from sexual offence എന്ന ഈ പോക്സോ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ശിക്ഷയും അത്രത്തോളം കടുപ്പിച്ചതും ഈ കുട്ടികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അത് ദുരുപയോഗം ചെയ്യാൻ ഒരു കാരണവശാലും പാടില്ല. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ വിശദമായൊരു അന്വേഷണം നടത്തുന്നുണ്ട്. സാധാരണഗതിയിൽ ACP, DYSP ലെവലിലുള്ള ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അന്വേഷണം നടത്താറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം തന്നെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയാണ് ദൃശ്യത്തിൽ കാണുന്നത്. ഏതോ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അദ്ദേഹം നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഏതായാലും നടനെതിരെ ഒരു പോക്സോ കേസ് വന്നിരിക്കുന്നു. കൂടുതൽ അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ നടത്തുമെന്നും പറയുന്നു. വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.